A D M Naveen ബാബുവിന്റെ മരണത്തിൽ ആരോപണ വിധേയനായ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന് സർക്കാർ സംരക്ഷണം നൽകുന്നുവെന്ന് D C C president advocate Martin George റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേന്ദ്ര പരിശീലനത്തിന് പോകാൻ കളക്ടർക്ക് സർക്കാർ അനുമതി നൽകിയത് ഇതിന്റെ തെളിവാണ്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ടും സർക്കാർ പൂഴ്ത്തിയെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. സി പി എം സംസ്ഥാന secretary M V Govindan C B I അന്വേഷണത്തെ എതിർക്കുന്നത് അന്വേഷണം എ കെ ജി സെന്ററിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും എത്തുന്നത് ഭയന്നാണെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഈ ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത് കലക്ടറെ കണ്ണൂർ ജില്ലാ കലക്ടർ എന്ന സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തുകയായിരുന്നു ചെയ്യേണ്ടത്. അദ്ദേഹത്തെ ട്രെയിനിങ്ങിന് അയച്ച്, അദ്ദേഹത്തിൻ്റെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലുള്ള ട്രെയിനിങ്ങാണ്, അതിനയച്ച് അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇവിടെ ലാൻഡ് റവന്യൂ സെക്രട്ടറിയുടെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ നടപടി എന്നാണ് റവന്യൂ മന്ത്രിയും മറ്റ് ഗവൺമെൻറ് തലത്തിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇതുവരെയായി ഒരു നടപടി എടുത്തിട്ടില്ല. സി ബി ഐ അന്വേഷണം വന്നാൽ ആരാണ് ഒപ്പിട്ടത് എന്നുള്ളത് തെളിയിക്കപ്പെടും. ഈ രണ്ടും ചെയ്തിരിക്കുന്നത് എ കെ ജി സെന്ററും മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ്. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്.
നമുക്കിപ്പം അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, ഡി സി സി വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുന്നുണ്ട്. മാർട്ടിൻ ജോർജിന്റെ അഭിപ്രായത്തിൽ സി ബി ഐ അന്വേഷണത്തെ എം വി ഗോവിന്ദൻ മാഷ് ഭയക്കുന്നത് അന്വേഷണം എ കെ ജി സെന്ററിലേക്കും വന്നേക്കും എന്ന ഭയം കൊണ്ടാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അർജുൻ, ഈ അരുൺ കെ വിജയനെ അഥവാ കളക്ടറെ ഡെപ്യൂട്ടേഷൻ അയക്കുന്നതിൽ പ്രതിഷേധം ശക്തമാകുമോ? എങ്ങനെ പ്രതികരിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം? Good morning Arjun.
Good morning Arun. അതായത് അരുൺ കെ വിജയനെതിരായിട്ടുള്ള പ്രതിഷേധം, അതുപോലെ തന്നെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വരുന്നു. അതിന് പുറമെ പോലീസിന്റെ അന്വേഷണത്തിനെതിരെയും പ്രതിഷേധം കോൺഗ്രസിന്റെ രീതിയിൽ നടക്കുന്നുണ്ട്. ശക്തമായ രീതിയിൽ തന്നെയുള്ള പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികളിലേക്ക് അവർ കടക്കുകയും ചെയ്യുന്നുണ്ട്. നാലാം തീയതി കളക്ട്രേറ്റിലേക്ക് ഉൾപ്പെടെ മാർച്ചും ധർണയും കോൺഗ്രസ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് അരുൺ കെ വിജയനെ ഡിസംബർ രണ്ട് മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ കേന്ദ്ര പരിശീലനത്തിന് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയിൽ സർക്കാർ അനുമതി നൽകിക്കൊണ്ട് തീരുമാനമായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നാളെ മുതൽ തന്നെ ഈ കേന്ദ്ര പരിശീലനത്തിന് പോകും. ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം വീണ്ടും അദ്ദേഹം കണ്ണൂർ ജില്ലാ കളക്ടറായി അദ്ദേഹത്തിന് ചുമതലയേൽക്കുകയും ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായും ആദ്യഘട്ടം മുതൽ തന്നെ കുടുംബവും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ കലക്ടർക്കെതിരെ, ആരോപണങ്ങൾ കലക്ടർക്കെതിരെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ കലക്ടറെ ഈ അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിന്റെ ശ്രമം എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ആരോപണം. ആ ആരോപണം ഡി സി സി പ്രസിഡന്റ് തന്നെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ലാൻഡ് റവന്യൂ കമ്മീഷണർ നടത്തിയിട്ടുള്ള വകുപ്പ് തല അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നുള്ളതായിരുന്നു റവന്യൂ മന്ത്രി കെ രാജൻ ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ ആ റിപ്പോർട്ട് ലഭിച്ചു ഒരു മാസം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഒരു നടപടിയുമില്ല എന്നത് സർക്കാർ ജില്ലാ കളക്ടർക്കും പി പി ദിവ്യയ്ക്കും അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒരുക്കുന്ന സംരക്ഷണത്തിന്റെ തെളിവാണ് എന്ന് തന്നെയാണ് D C C president advocate Martin George വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും പ്രക്ഷോഭം ജില്ലാ കളക്ടർക്കെതിരെ തുടരും. അദ്ദേഹം ഒരു കാര്യം കൂടി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഇരുപത്തിയേഴാം തീയതി കേന്ദ്ര പരിശീലനത്തിന് ശേഷം ജില്ലാ കളക്ടറായി അരുൺ കെ വിജയനെ കണ്ണൂരിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതിനെ നിലനിർത്താൻ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് അരുൺ കെ വിജയനെ നിലനിർത്തിക്കൊണ്ട് അതിനുശേഷം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് അപ്പോഴും ശക്തമായ രീതിയിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം കൂടി ഡി സി സി പ്രസിഡന്റ് സൂചിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായും അദ്ദേഹം നാളെ മുതൽ തന്നെ കേന്ദ്ര പരിശീലനത്തിന് പോയി കഴിഞ്ഞാൽ പിന്നീട് മറ്റ് ചുമതലകളൊന്നും ഉണ്ടാവില്ല.
അർജുൻ കല്യാട് നേരത്തെ അവധിയിൽ പ്രവേശിക്കുമെന്ന് കേട്ടിരുന്നു.
പകരം മറ്റൊരാളെ ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകളൊന്നും.
ഇപ്പോൾ അവധിയിൽ വേണ്ട, പകരം ഡെപ്യൂട്ടേഷനിൽ പരിശീലനത്തിന് പോവുക. അത് അദ്ദേഹത്തിന് സർവീസ് സംബന്ധമായ ഒരു റിക്വയർമെന്റ് ആയിരിക്കാം. അത് പക്ഷേ കോൺഗ്രസ് വളരെ സംശയത്തോടു കൂടിയാണ് കാണ കാണുന്നത് അല്ലേ? കാരണം ഡെപ്യൂട്ടേഷനിൽ പോയി തിരിച്ചു വീണ്ടും കളക്ടർ സ്ഥാനത്തേക്കായിരിക്കുമല്ലോ അദ്ദേഹം മടങ്ങുക, താൽക്കാലിക ചുമതലയായിരിക്കുമല്ലോ അസിസ്റ്റന്റ് കളക്ടർക്ക് കൊടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് കാര്യങ്ങളൊക്കെ ഏകദേശം ഒത്തുതീർപ്പാവും, അഥവാ അന്വേഷണങ്ങളൊക്കെ എവിടെയാണോ അധികൃതർ ഉദ്ദേശിച്ചത് അവിടം വരെ മാത്രം പോയി എത്തി നിൽക്കും എന്നതാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, അതായത് ഇരുപത്തിയഞ്ച് ദിവസം അദ്ദേഹത്തെ ഇവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്താൻ വേണ്ടി കഴിഞ്ഞാൽ അത് ഈ വലിയ കോലാഹലങ്ങൾ, സമര കോലാഹലങ്ങൾ, സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ, ഇതിലെല്ലാം തന്നെ ഒരു ഒരു എന്താ ഒരു തണുപ്പിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അതായത് കളക്ടർ സ്ഥാനത്തിരിക്കുക അല്ലെങ്കിൽ കളക്ടർ ഇവിടെ ഇല്ലാത്തിടത്തോളം കാലം കളക്ടർക്കെതിരെ കോൺഗ്രസിന് പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയില്ല, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും പ്രതിഷേധവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും കളക്ടറെ ഇവിടെ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തിയാൽ സംഗതിയെല്ലാം സേഫാണ് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ഇതിന്റെ ഭാഗമായി ഉണ്ട്. എന്തായാലും അന്വേഷണത്തിന്റെ ഭാഗമായി ഈ ഒരു ആത്മഹത്യാ പ്രേരണ, ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അന്വേഷിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള വ്യാജ പരാതിയോ അല്ലെങ്കിൽ ബിനാമി ഇടപാടുകളോ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള മറ്റ് ആരോപണങ്ങളൊന്നും തന്നെ അന്വേഷണ വിധേയമാക്കുന്നില്ല. എന്തായാലും അടുത്ത ദിവസം കോടതിയിൽ കേസ് ഡയറി ഉൾപ്പെടെ ഹാജരാക്കുന്നതിന് വേണ്ടി പോലീസിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ കേസ് ഡയറിയിൽ ഏതൊക്കെ രീതിയിലുള്ള മൊഴിയെടുപ്പുകളും തെളിവുകളുമാണ് പോലീസ് പോലീസ് ശേഖരിച്ചിട്ടുള്ളത് എന്ന കാര്യം കോടതിയിൽ ഉൾപ്പെടെ പോലീസിന് ബോധിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ആ ഘട്ടത്തിൽ നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ പ്രാഥമികമായി ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ അന്വേഷണം, ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ആത്മഹത്യാ പ്രേരണ കുറ്റവും മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിൽ മാത്രം നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്കുള്ള ഈ പരാതി സംബന്ധിച്ചോ ഇതിനപ്പുറത്തേക്കുള്ള മറ്റ് വിഷയങ്ങൾ സംബന്ധിച്ചുകൊണ്ടോ ഒന്നും തന്നെ അന്വേഷണവുമായി വന്നിട്ട് വന്നിട്ടില്ല.
ഓക്കെ,
Arun.
Okay, thank you Arjun Kalyad. മാത്രവുമല്ല, ഈ കേസിൽ ഏറ്റവും നിർണായകമായത് കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയാണെന്ന് പ്രേക്ഷകർക്കറിയാമല്ലോ. ഈ നവീൻ ബാബു അരുൺ വിജയനോട് പറഞ്ഞിരിക്കുന്നതായി പറഞ്ഞിരിക്കുന്ന മൊഴി, ആ മൊഴി പി പി ദിവ്യയ്ക്ക് ഗുണകരമാകും, അനുകൂലമാകുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. അതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അങ്ങനെയൊരു മൊഴി കൊടുത്ത കളക്ടർ യഥാർത്ഥത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തോട് നീതി കാട്ടിയിട്ടുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ കളക്ടർ കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷനിൽ പോയാൽ മുപ്പത് ദിവസം ഈ കളക്ടറെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് എങ്ങനെ സമരം ചെയ്യും? സ്ട്രാറ്റജിയാണ് അല്ലേ? പക്ഷേ അതേസമയം കളക്ടർക്ക് തൻ്റെ സർവീസ് റിക്വയർമെൻറ്റിൻ്റെ പ്രകാരമുള്ള ട്രെയിനിങ്ങിന് പോവുകയും വേണം. അതുകൊണ്ട് രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്. കളക്ടർ അങ്ങനെ ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ പോകുന്നു കേന്ദ്രത്തിൽ. ഇനി നിങ്ങൾ ആർക്കെതിരെ സമരം ചെയ്യും? അതാണ് ചോദ്യം.